റിംഗ് റോഡ് ആരംഭിക്കുന്ന ഭാഗത്ത് അപകടങ്ങൾ വർദ്ധിക്കുന്നുവെന്ന മുൻ പരാതിയുടെ അടിസ്ഥാനത്തിൽ വേണ്ട നടപടികൾ സ്വീ ജംഗ്ഷനിലും സിഗ്നൽ ലൈറ്റ് സ്ഥാപിക്കേണ്ടതാണെന്ന് ജില്ലാ പഞ്ചായത്ത് അംഗം ഷോൺ ജോർജ് അഭിപ്രായപ്പെട്ടു. ഇതിൽ സിവിൽ സ്റ്റേഷന് സമീപം സിഗ്നൽ സ്ഥാപിക്കാൻ ലക്ഷം രൂപ അനുവദിച്ചതായും ഇതിന്റെ പുരോഗതി കൂടി വിലയിരുത്തി റവന്യൂ വകുപ്പിന്റെ ചുമതല ആണെന്നും ജില്ലാ പഞ്ചായത്ത് അംഗം ഷോൺ ജോർജ് അഭിപ്രായപ്പെട്ടു. പാലാ ടൗണിലെ ഫുട്പാത്തിലെ അനധികൃത കച്ചവടം നിയന്ത്രിക്കുവാൻ നടപടി സ്വീകരിച്ചുവെന്ന് മുനിസിപ്പാലിറ്റി അധികൃതർ അറിയിച്ചു യോഗാംഗങ്ങൾ ആവശ്യപ്പെട്ടു. കൂടാതെ തെരുവ് കച്ചവടക്കാരെ നിയന്ത്രിക്കുന്നത് നിയമത്തിന്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് നടപടി സ്വീകരിക്കുമെന്ന് മുനിസിപ്പൽ
മിനിസ്റ്റർക്ക് നേരിട്ട് കൊണ്ട് ലെറ്ററും കൊടുത്ത് വീഡിയോ മുഴുവൻ ഇത് മൊത്തം വീഡിയോയും പിടിച്ച് മിനിസ്റ്ററുമായിട്ട് ചേംബറിൽ ഇരുന്ന് കണ്ട് സംസാരിച്ച വിഷയമാണ്. അത് തീരുമാനം എടുക്കാമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. ആ.
അതുകൊണ്ട് ഇവിടെ കാര്യം നടക്കുകയല്ലോ, അതുകൊണ്ട് ഇവിടെ കാര്യം നടക്കുകയല്ലോ.
അത് പഠിച്ച തീരുമാനം വരാൻ താമസം വരും. അതുകൊണ്ട് നമ്മൾ അത് നോക്കണ്ട. അത് ഇവിടുന്ന് അവതരിപ്പിക്കുന്ന കാര്യങ്ങൾ പഠിച്ച് ഇവിടെ മറുപടി പറയട്ടെ. രണ്ടാമത് മിനിസ്റ്റർ തീരുമാനമൊക്കെ പറയട്ടെ, അങ്ങനത്തെ തർക്കമില്ല. നിങ്ങൾ കൊടുത്തതിന് സന്തോഷമാണ്.
ഞാനൊരു കേരള കോൺഗ്രസ് ബി പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് കൊടുക്കാൻ അധികാരമുണ്ട്. അതുകൊണ്ട് കൊണ്ടു കൊടുത്തു.
അത് ഇവിടെയുള്ള ഉദ്യോഗസ്ഥർ മറുപടി പറയട്ടെ.
ആ സമയത്താണ് ഒരു ഡിലേ വന്നത്. ഇപ്പം ഇപ്പം ഇഷ്യൂസ് ഒന്നുമില്ല.
പന്നിയുടെ ശല്യത്തിന് കുഴപ്പം തടസ്സമില്ല കേട്ടോ. പന്നിയുടെ ശല്യത്തിന് ഒരു തടസ്സമില്ല. ഇവർക്ക് വെടിവെക്കുന്നതിനെ കുഴപ്പമുള്ളൂ. എന്നാൽ മുഴുവൻ കൃഷിക്കാർ നാട് വിട്ട് ഇറങ്ങിപ്പോയി, വീടും പറമ്പ് ഉപേക്ഷിച്ചു, ജീവിക്കാൻ നിവൃത്തിയില്ല.
ശരിയാണ്. കഴിഞ്ഞ താലൂക്ക് വികസന സമിതിയിൽ പറഞ്ഞതാണ്.
ഇവരെ മാത്രം ഏൽപ്പിച്ചാ പോരാ. ഇത് ഗവൺമെന്റ് തരത്തിൽ തീരുമാനമാണ് വേറെ ക്രിയാത്മകമായിട്ട്. അല്ല, ഫോറസ്റ്റ് പോയി തോക്ക് കൊണ്ടൊന്നും അത് കിട്ടത്തില്ല. പഞ്ചായത്ത് ഏൽപ്പിച്ച് നടക്കത്തില്ല. കൃഷിക്കാർ മുഴുവൻ നൂറ് നൂറുകണക്കിന് ഏക്കർ വിജനമായി വനമായി തീരുക. കാട്ടുപന്നി മേഖല ഞങ്ങളുടെ മേലെ ടൗണിലാ കുഞ്ഞും തള്ളയായിട്ട് നടക്കാൻ മേല. ഇങ്ങനെ തീരുമാനം പറയും. ഗവൺമെന്റിന് യുക്തമായ തീരുമാനമാണ് പ്രായോഗികമായിട്ട്. കൃഷിക്കാരെ രക്ഷിക്കണം, ജനങ്ങൾക്ക് ജീവിക്കണം. ഈ ഫോറസ്റ്റുകാർ മാത്രം പോരാ, ക്രിയാത്മകമായിട്ട് ഗവൺമെന്റ് തീരുമാനം വേണം. ജനകീയ ചർച്ച നടക്കണം.
സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള പള്ളിച്ചിറ വില്ലേജാണ്.
വില്ലേജാണ്.
ഏത് ആര് നടത്തുന്നതാണ് ഇത്? കരൂർ പഞ്ചായത്ത്. ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. കളക്ടർ അത് ജോയിന്റ് ഇൻസ്പെക്ഷൻ നടത്താൻ പറഞ്ഞിട്ടുണ്ട്. അടുത്തത് വിളിച്ചിരുന്നു. ആ, കളക്ടറെ വിളിച്ചിരുന്നു.
അല്ല, ഞാനത് റിപ്പോർട്ടായിട്ട് അന്ന് തന്നെ ഡെപ്യൂട്ടി തഹസിൽദാരെ പറഞ്ഞു വിട്ടു. വില്ലേജ് ഓഫീസർ ചെന്നു, അവർ റിപ്പോർട്ട് തന്നിട്ടുണ്ട്. അത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിപ്പോർട്ട് ജില്ലാ കളക്ടർ.
രണ്ടായിരത്തി പതിനെട്ടിലെ ദുരന്തത്തിന് ശേഷം പഞ്ചായത്ത് ആ, ഒരു അന്വേഷണം നടത്തി എടുത്ത രേഖയിൽ പരിസ്ഥിതി ദുർബല പ്രദേശമാണെന്ന് കണ്ടെത്തിയതാണ് ഒന്നാം വാർഡ്. ആ ഒന്നാം വാർഡിന്റെ ഒന്നാം വാർഡിന്റെ രണ്ട് ചെരുവുകളിലായിട്ടാണ് ഈ മൂന്ന് പാറമട പ്രവർത്തിക്കുന്നത്. ഒരു ഒന്നാം വാർഡെന്ന് പറഞ്ഞാൽ ആ ഭൂപ്രദേശം തന്നെ ഇവിടുന്ന് ഒഴിവാകത്തക്ക രീതിയിലുള്ള ഗുരുതരമായൊരു സംഭവമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ ഗൗരവമായിട്ടിത് എടുത്ത് ചർച്ച ചെയ്ത് തീരുമാനം
എന്തായാലും കേട്ടോ, മറ്റൊരു വയനാടാക്കി മാറ്റരുത് കേട്ടോ.
വളരെ ഗുരുതരമായ അവസ്ഥയാണ്. മറ്റൊരു
കളക്ടർ ഒരു ജോയിന്റ് ഇൻസ്പെക്ഷൻ പറഞ്ഞിട്ടുണ്ട്. ആ, അതിന്റെ ഡയറക്ഷൻ വന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ ജോയിന്റ് ഇൻസ്പെക്ഷൻ ജിയോളജിസ്റ്റും അത്യാവശ്യ ആ, പഞ്ചായത്ത് ഒക്കെ ആയിട്ട് ജോയിന്റ് ഇൻസ്പെക്ഷൻ നടത്താൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിന്റെ ഡേറ്റ് ആ.
ഒരു മറുപടി ഞാൻ തന്നോട്ടെ. ഇതിനു മുമ്പ് ഇൻസ്പെക്ഷൻ പലരും വന്നിട്ടുണ്ട്.
ആ.
വരുമ്പോ മിക്കവാറും അവർ പോകുന്ന നേരെ ആദ്യം പാറമടയിലേക്കാണ്. ഞങ്ങളുടെ അടുത്തേക്ക് വരാറില്ല, സാക്ഷികളാണ്. ഞാൻ അതുകൊണ്ട് വണ്ടി തടയേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ വണ്ടിക്ക് മുമ്പിൽ കയറി നിന്ന് പരാതിക്ക് ആദ്യമായിട്ടാണ് പ്രതിയുടെ അവിടെ അന്വേഷിച്ച് ഞാൻ കേൾക്കുന്നത്. അപ്പോൾ ആദ്യം ആരാന്ന് ചോദിച്ചപ്പോൾ അത് ഞാൻ കണ്ടുപിടിച്ചോളാം എന്ന് പറഞ്ഞു. എനിക്ക് കിട്ടിയ മറുപടികളാണ്. ഞാൻ നിൽക്കുക, ബ്ലോക്ക് പ്രസിഡന്റും കൂടുതലുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കമ്മീഷൻ മുഴുവൻ ചെയ്തിരിക്കുന്ന ഇതാണ്. ഞങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി ചെല്ലുമ്പോൾ ഈയിടെ അവിടെ പ്രകമ്പനം അന്വേഷിക്കാൻ വന്നിരുന്നു. അവസാനം ഞാൻ ചോദിക്കേണ്ടി വന്നു. അത് ആ പ്രകമ്പനം നോക്കുക, അറ്റ്ലീസ്റ്റ് ആ കാലിലെ ഷൂസെങ്കിലും ഒന്ന് ഊരിയിട്ടിട്ട് നിൽക്കാൻ പറയേണ്ടി വന്നു. മാഡത്തിന് മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. അവിടെ താഴെ പൊട്ടിയ തോട്ടാടി ശക്തി പോലും ഇല്ല. ഇവർ പറഞ്ഞേച്ചാ വന്നിരിക്കുന്നത് പൊട്ടിക്കുന്നത്. അപ്പം പൊട്ടിക്കുന്ന ഈ പവറായിട്ട് നമുക്ക് ഊഹിക്കാം. ഇവിടെ ഇരിക്കുന്ന സ്കൂൾ കുട്ടികളും എല്ലാവരും അതുപോലെ നെടുങ്ങുന്നുണ്ട് പല സമയത്തെ പൊട്ടി. ഇപ്പോൾ സാർ ഒരു സത്യമാണ്, ക്ലാസ് ടൈമിൽ ഇപ്പം നിർത്തിയിട്ടുണ്ട്. പക്ഷെ കൃത്യം ഒരു മണിയാകുമ്പോൾ എല്ലാവരും ഞെട്ടും. വലിയ ബോംബ് പൊട്ടുന്ന പോലെ പൊട്ടുന്നത് ആ അട ആ ഇന്റർവെല്ലിന്റെ സമയം. പിന്നെ നാല് മണി കൃത്യം സ്കൂൾ തുടങ്ങും. പിള്ളേർ പോകേണ്ട വഴിയാണ്.
എന്തായാലും കളക്ടർ ഒരു ജോയിന്റ് ഇൻസ്പെക്ഷൻ ജോയിന്റ് ഇൻസ്പെക്ഷൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിലെ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരുമായിട്ട് അടുത്ത ദിവസം തന്നെ.
ഇവരെല്ലാം പരാമർശം വന്നിട്ടുണ്ട്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് വന്നിട്ടുണ്ട്.
അല്ല, ജോയിന്റ് ഇൻസ്പെക്ഷൻ നടത്തിയിട്ടില്ലല്ലോ. ജോയിന്റ് ഇൻസ്പെക്ഷൻ കളക്ടർ ഇപ്പൊ ജോയിന്റ് ഇൻസ്പെക്ഷൻ ആണ് തന്നിരിക്കുന്നത്.
ഒരു പ്രാവശ്യം അങ്ങനെ
എനിക്കറിയില്ല സ്ഥലം എവിടെയാണെന്ന്. ഞാൻ ഞാൻ
ഇവരുടെ സ്ഥലമാണ് സാറ്
എന്റെ സ്വന്തം നാട്ടിൽ തന്നെയാണ് കുടക്കച്ചിറ എന്ന കാര്യം. ഭയങ്കര പ്രശ്നമാണ് അവിടെ ആകപ്പാടെ.
മൂന്ന് മഴയുണ്ട് സാർ, മൂന്ന്.
മൂന്ന് മട അടുത്തടുത്താണോ?
ബ്ലോക്ക് പ്രസിഡന്റിന്റെ ബ്ലോക്ക് ഡിവിഷനിലാണ്.
മൂന്ന് മൂന്ന് മടയും മൂന്ന് ആൾക്കാരാ നടത്തുന്നത്.
അല്ല, ഇത് ഞാൻ ചോദിക്കുന്നത് ഈ പാലായിലുള്ളവരാണോ അതോ കോട്ടയം ജില്ലയിലുള്ളവരാണോ?
ഒന്ന് ഒന്ന് വള്ളിച്ചിറ.
വളരെ വളരെ ഗുരുതരമായ പ്രശ്നം. അവിടെ മലയിടിച്ചിൽ വന്നാൽ I I T പോലും പോകും, കേന്ദ്ര ഗവൺമെന്റ് സ്ഥാപനം.
മറ്റൊന്ന് മറ്റേ സ്കൂളിന്റെ
മറ്റേത് കലാമുകൾ എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായ സ്ഥലമാണ് കലാമുകുളം അപ്പുറത്ത്.
അല്ല, ഇത് ബഹുമാനപ്പെട്ട തഹസീൽദാർക്ക് ഈ കാര്യത്തിനകത്ത് അടിയന്തരമായിട്ടൊരു നടപടി എടുക്കാൻ പറ്റത്തില്ല സാറേ?
അതല്ല, ഇതിപ്പോ ഇതിൻ്റെ ഞാനത് പറയാൻ ഉദ്ദേശിച്ചതാണ്. ഇതിപ്പോ ഈ പാറമടകളൊക്കെ പ്രവർത്തിക്കുന്നത് ആ, വിവിധ ഏജൻസി, അത് വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ അനുമതിയിലൂടെയാണ്. അപ്പൊ ആ ലൈസൻസ് പ്രകാരം പഞ്ചായത്ത് കൊടുത്തിട്ടുണ്ട്, ജിയോളജിസ്റ്റ് കൊടുത്തിട്ടുണ്ട്, പരിസ്ഥിതി കൊടുത്തിട്ടുണ്ട്, എൻവയൺമെന്റൽ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ സംവിധാനത്തിന്റെയും അനുമതിയിലൂടെയാണ് ഇത് നടക്കുന്നത്. അപ്പൊ പെട്ടെന്നൊരു പരാതി വരുമ്പോൾ ഞാനിത് നിർത്തണം എന്ന് തന്നെ പറഞ്ഞാൽ ജസ്റ്റ് റിപ്പോർട്ട് കൊടുത്തേക്കണേ. അതിനകത്ത് ഞാൻ ഒന്നും നോക്കിയിട്ടില്ല. പിള്ളേർ പിള്ളേർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിർത്തണം. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ചിലപ്പോൾ ജോയിന്റ് ഇൻസ്പെക്ഷൻ വെക്കാൻ പറഞ്ഞിട്ടുള്ളത്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും.
എനിക്കറിയില്ല, എനിക്ക് കളക്ടർ തന്ന ഡയറക്ഷൻ എന്റെ
അനുമതി കൊടുത്തിട്ടില്ല അവിടെ. പിന്നെ എങ്ങനെയാ അവിടെ
സിംഗിൾ വിൻഡോ സംവിധാനമുണ്ട്. ഈ ഇപ്പൊ ഈ വ്യവസായ ആവശ്യങ്ങൾക്ക് വേണ്ടി കമ്മിറ്റി വിളിച്ചു കൂട്ടിയിട്ട്, അതായത് എല്ലാ പ്രതിനിധികളെയും വിളിച്ചിട്ട് ആ ദിവസം തന്നെ അനുമതി കൊടുക്കും.
ആ. ഇല്ലാത്ത നുണ പറഞ്ഞു.
അപ്പൊ ഒരു റിപ്പോർട്ടായിട്ട് മേടിക്കില്ല എല്ലാ ആ-
സാറേ, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തെ പഞ്ചായത്ത് അധികാരം കൊടുക്കണ്ടേ? ആ.
ആ വാർഡിൽ അഞ്ചു വർഷം ജനപ്രതിയായിരുന്ന ആളാണ് എന്റെ വാർഡ്.
അത് നമ്മളതിന് സ്ട്രോങ് ആയിട്ടുള്ള റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ട്.
അത് വളരെ നന്ദി.
പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അതാ. അത് അത്
ഇതിനു മുമ്പ് ഇവിടെ ഈ പറഞ്ഞ പോലെ ജോയിന്റ് ഇൻസ്പെക്ഷൻ ആയിരുന്നോന്ന് അറിയത്തില്ല, ജിയോളജിസ്റ്റും എല്ലാരും കൂടെ വന്നല്ലേ അച്ഛാ? നമ്മൾ
അപ്പൊ ജിയോളജിസ്റ്റ് വന്ന ബാക്കി എല്ലാം തന്ന അച്ഛാ എനിക്ക് നിവൃത്തിയില്ലാതെ കൊടുക്കേണ്ടി വരും.
ഞങ്ങളെ കണ്ട് കാണാത്ത മട്ടി ആദ്യം പരിചയമുള്ളതുകൊണ്ട് ഞാൻ മുന്നോട്ട് കയറി, ഞാനും അച്ഛനോട് മുന്നോട്ട് കയറി നിന്നുകൊണ്ട് വണ്ടി നിർത്തി. ഇല്ലേ അന്ന് കടന്നു പോകുള്ളായിരുന്നു. പരാതി
ഒരു കാര്യം ഒരു കാര്യം കൂടെ കൂടി നിങ്ങളെ ധരിപ്പിക്കട്ടെ. നമ്മളിപ്പോ ഇപ്പൊ ശ്രമം കൊടുന്നു വിചാരിക്കുക, അവരുടനെ തന്നെ കോടതി പോകും. കോടതി പോയി കഴിഞ്ഞാൽ അവരപ്പം തന്നെ തുറന്നു കൊടുക്കാൻ പറഞ്ഞ ഉത്തരവും മേടിച്ചുകൊണ്ട് വരും.
താലൂക്ക് സഭയിൽ ആരൊക്കെ എതിർപ്പുണ്ടെങ്കിൽ എതിർക്കട്ടെ, അല്ലെങ്കിൽ ഏകകണ്ഠമായിട്ട് ഇത് നിരോധിക്കണമെന്ന് പ്രമേയമെങ്കിലും പാസ്സാക്കിയാൽ ഞങ്ങൾക്ക് കോടതി പോകുമ്പോൾ അത് അനുഗുണമായി.
പരിസ്ഥിതി ലോല പ്രദേശത്തിന് വേണ്ടി
തിരിച്ചു പറയണം. ഏത് രാഷ്ട്രീയക്കാരാ തിരിച്ചു വേണം. അടച്ചാക്ഷേപിക്കരുത്.
അല്ല, അടച്ചല്ല ഞാൻ പറഞ്ഞത്.
ഏ, അത് പറഞ്ഞ കാര്യമില്ല.
അല്ല.
നിങ്ങൾ രാഷ്ട്രീയ പാർട്ടിക്കാരനാണോ?
ഇത്രയും നേരം അങ്ങനെ അതെ, ഞാൻ സമ്മതിച്ചു.
നിങ്ങൾ രാഷ്ട്രീയ പാർട്ടിക്കാരനാണോ? ഈ ഞങ്ങളെ സൈഡൊന്നുമല്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ
ഞങ്ങൾ ആരും സൈഡല്ല.
പിന്നെ സംസാരിക്കാം. ഇനി കുറേ ഏറെ വിഷയങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്, ചർച്ച ചെയ്യാനുണ്ട്.
കഴിഞ്ഞ ദിവസം ഞങ്ങൾ അവിടുത്തെ എല്ലാ പ്രാദേശിക
തീരുമാനമായിട്ട് ഇതിനെ എടുക്കണം.
എല്ലാവരും സഹായിച്ചാൽ വലിയ
അതാണ് പറഞ്ഞത്. ഏയ് ഇതിനെതിരായിട്ട് ഇതിനാവട്ടെ. ഇപ്പൊ വയനാട്ടിൽ അത്രയും പേര് മരിച്ചു, പത്തഞ്ഞൂറ് പേര്. അവിടെ ഉന്നത ഉദ്യോഗസ്ഥന്മാരോ മന്ത്രിമാരോ ആരും മരിച്ചില്ലല്ലോ. സാധാരണക്കാർ ജനങ്ങളാണ് മരിച്ചത് അവിടെ. ആ ഒരു അവസ്ഥ ഇവിടെ ഉണ്ടാക്കുക. ഇവിടെ ആരും ഇവിടെ ഉദ്യോഗ- ഉന്നത ഉദ്യോഗസ്ഥന്മാരോ മന്ത്രിമാരോ ആരും അവിടെ ഇരിപ്പില്ല താമസിക്കാൻ. സാധാരണക്കാർ ഒരു ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ അധ്വാനം, അവിടെ അധ്വാനം അവിടെ തലമുറയെ നശിച്ചു പോകുന്നത്.